ചോക്കാട് പുല്ലങ്കോട് എസ്റ്റേറ്റ് ഫാക്ടറിയിലെ രാസമാലിന്യം കുടിവെള്ളം മലിനമാക്കുന്നതായി പരാതി മലിനീകരണത്തിനെതിരെ വീണ്ടും നാട്ടുകാർ രംഗത്ത് ജില്ലയിലെ ഏറ്റവും വലിയ എസ്റ്റേറ്റായ പുല്ലങ്കോടിൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് എസ്റ്റേറ്റ് മാലിന്യം പുറംതള്ളുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു ഫാക്ടറിയിൽ നിന്നും ആസിഡും അമോണിയയും കലർന്ന മലിനജലമാണ് പുറത്തേക്കൊഴുകുന്നത് ഇത് തോട്ടിലൂടെ ഒഴുകി കല്ലാമൂല പുഴയിൽ എത്തുന്നതായി നാട്ടുകാർ പറയുന്നു മാലിന്യ ടാങ്ക് നിറഞ്ഞു ഒഴുകുന്ന മലിനജലമാണ് സമീപത്തെ കിണറുകളും ജലസ്രോതസ്സുകളിലും എത്തുന്നത് മലിനജലത്തിന്റെ ദുർഗന്ധം തൊട്ടടുത്ത വീട്ടുകാർക്ക് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും സ്ഥലത്തെത്തി പരിശോധന നടത്തി ഫാക്ടറി മാലിന്യം സമീപവാസികൾക്കും പ്രകൃതിക്കും ദോഷകരമാകാത്ത നിലയിൽ സംസ്കരിക്കണമെന്ന ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശവും മാനേജ്മെന്റ് പാലിക്കുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു ആഗ്രഹങ്ങൾ പോലെ സഫാ കളക്ഷനുകൾക്കും പരിധിയില്ല ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന കളക്ഷനുകൾ പൊന്നാക്കിയ ആത്മബന്ധം ഞങ്ങളെ ുംറിയുന്നത് ഈ എസ്റ്റേറ്റ് ഒഴുകുന്ന വെള്ളം നല്ലതാണ് അതുപോലെ തന്നെ അവിടുത്തെ മണം ഞങ്ങളെ കിണറുകൾ കൂടെ മുഴുവങ്ങൾ നോക്കിയാൽ മതി ആ ഒഴുകുന്ന വെള്ളം നേരിട്ട് ഞങ്ങളെ കിണറ്റൊക്കെ എത്തുന്നത് നല്ലൊരു വെള്ളം കുടിക്കാൻ ഞങ്ങൾക്ക് പറ്റണില്ല അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ലൊരു വായു ശ്വസിക്കാനും പറ്റണില്ല ഇതിൽ വരുന്ന അമോണിയത്തിന്റെ മണം കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്കിവിടെ ജീവിക്കാനേ പറ്റണില്ല ഇന്നാണ് അവർ ചെയ്തത് എന്താന്ന് വെച്ചാൽ ഇന്ന് അവര് അവരെല്ലാ വെള്ളം മൊത്തത്തിൽ ഈ പൊതുവായിട്ടുള്ള സ്ഥലത്ത് ഒഴുക്കി വിട്ടക്കാണ് നിലവിൽ ഒരുപാട് പൊല്യൂഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെയും എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിനൊക്കെ പിന്തള്ളിയിട്ടാണ് അവർ ഇത് ഒക്കെ ആകെ ബുദ്ധിമുട്ടുള്ള ിൽറ്റർ വെച്ചിട്ടപ്പോ ആറേ കൊല്ലെ ഏഹ് ഈ വെള്ളം കംപ്ലീറ്റ് തവണ നമ്മളൊക്കെ അറ്റ കൂടിയാണ് ഇപ്പോഴും ഫിൽറ്റർ ഒക്കെ അത് കുടിക്കാൻ പോയില്ല അപ്പൊ ഈ ശ്വാസം മൊട്ടല് മറ്റേ ഇത് ഒക്കെ എല്ലാ ആൾക്കാരാണ് നമ്മളെ അവിടെ അതുകൊണ്ട് ഈ വള്ളം പറ്റൂല നമ്മൾ പ്രശ്നം എന്ന് പറഞ്ഞാല് ഇവിടെ വായു മെയിനായിട്ട് ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് ശ്വാസിക്കാനൊക്കെ ഭയങ്കര ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട് പിന്നെ സ്മെല്ലൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പൊ ദേശീയ ജനങ്ങൾ വന്നിട്ട് തന്നെ ഇപ്പൊ ഷോപ്പിലൊക്കെ വന്നുകൊണ്ട് പറയലുണ്ട് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല തലവേദന വരുന്നുണ്ട് എന്താ അങ്ങനെ സ്മെല്ന്നൊക്കെ ചോദിക്കാറുണ്ട് ഏർ ഞമ്മക്കിത് ഇവിടുന്ന് മാറി കിട്ടണം ഇവിടുന്ന് മാറിയിട്ട് വേറെ കടയിൽ മാറ്റിയാൽ മതി അല്ല ഫാക്ടറി പൂട്ടണമെന്നോ അങ്ങനൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല ഏർ നിരാശ എന്ന് പറയട്ടെ കൊറേ വർഷങ്ങളായിട്ട് പ്രഗ്നിക്കുക കഴിഞ്ഞിട്ടില്ല ഏർ എന്തായാലും ഇന്നില്ലെങ്കിൽ നാളെ അതിനൊക്കെ ഒരു മാറ്റം വരുന്നില്ല പ്രതീക്ഷയിലാണ് ഞങ്ങളെ പരിസരവാസികളൊക്കെ എസ്റ്റേറ്റിന്റെ മലിനജലം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും അസിസ്റ്റന്റ് ജനറൽ മാനേജർ വി പി വീരാൻകുട്ടി അറിയിച്ചു എസ്റ്റേറ്റ് പുറത്തേക്കൊഴുക്കുന്ന മാലിന്യങ്ങൾ കാരണം പരിസരത്തെ കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നാണ് പരിസരവാസികൾ പറയുന്നത് വളരെ കുറവാണ് വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് തിരുവാലി പൂന്തോട്ടം പത്രിയാൽ മലപ്പുറം